നല്ല ആൾക്കാർ ലൈവാണ് കേട്ടോ. 190 ആൾക്കാർ ലൈവാണ് കേട്ടോ. അത് ഐറ്റം സാധനങ്ങൾ ലൈവാ കിട്ടില്ല സാധനം. ഒരു കവർ നിറച്ച് വലിയ വലിയ ഐറ്റം, 1 2 കിലോ 3 കിലോ ഉള്ള സാധനങ്ങളൊക്കെ കേട്ടോ. പാടത്ത് എല്ലാവരും വരിക. മലപ്പുറം പുഞ്ചപ്പാടത്ത് മീൻപിടുത്തം നടക്കുന്നുണ്ട്.
എന്താ?
എന്താ പൂപ്പ പായല് പായല്
എന്താ? അവിടെ ഹാൻഡില് ഹാൻഡിലാണിത്, ഹാൻഡില്.
ചൂണ്ടൊക്കെ വെള്ളത്തിൽ പോയല്ലോ.
ഒക്കെ സാധനം വാങ്ങിയിട്ട് നേരത്തെ ചിക്കൻ കയറി വെച്ചാണ്.
കട്ട മീൻ മീൻ പിടിക്ക്, പോയത് പോട്ടെ.
പോയത് കോട്ടാന്നല്ല, ഇതുണ്ടെങ്കിലേ ഈ കിട്ടുള്ളൂ.
എന്ത് ലോക്കല് ചൂണ്ട വാങ്ങി 4 മീനിനെ പിടിച്ചപ്പോൾ ചൂണ്ട പൊട്ടി. ആ ചൂണ്ടൊക്കെ എന്താ പോയപ്പോ?
പൊട്ടി കിടക്ക്.
അതിന്റെ സാധനം പോയി. ചൂണ്ട കംപ്ലൈൻ്റ് ആയി മീൻ പിടിച്ചിട്ട്. എന്താ നമ്മളെ ലൈവ് ആർക്കും വേണ്ടേ?
ആ ലൈവ് അങ്ങോട്ട് ആക്കേണ്ടി വരും തോന്നുട്ടോ. അവിടെ മറുനാടനിലല്ല മീൻ കിട്ടുന്നുണ്ട്.
കിട്ടിയ സാധനോ
ഇല്ല,
അവിടെ അടിച്ച് കേറ്റണതാ.
ഞാനിതാ ടൈമില്
ഹാൻഡിൽ ഇതുണ്ട്. ഇവിടെ ഒരു നെട്ടും പാടിണ്ട്.
ഞാൻ എട്ട് പോയി. ഞാൻ കൈ കെട്ടി.
ആ ഹാൻഡിലിതാ.
എടാ അവിടെ അല്ലടാ, അത് കിട്ടൂല, ഓൾറെഡി പോയിണ്ടാവും.
നെട്ട് ചെറുതാണ്.
എന്നിട്ടാണ് അത് തെറിച്ചിട്ടുണ്ടാവുക.
അവിടെ പെരുന്താനം കയറ്റി.
ഇൻ്റെ മോനെ കണ്ടില്ലടോ, വെച്ചാതി സാധനോ.
അല്പണ്ട് കിട്ടില്ല.
ആ കിട്ടില്ല സാധനോ. ഒരാളെ ഫുൾ കൈക്ക് വലിപ്പുണ്ട്. സുബ്രഹ്മണ്യേട്ടാ ഒന്ന് ഇങ്ങോട്ട് കാണിച്ചിരോ? കാണിച്ചിട്ട് എൻ്റെ ബാക്കിലെ മൂപ്പര്
നമ്മൾ തീരുമാനം.
കുഞ്ഞാണിൻ്റെ ബ്രാക്കാട് അങ്ങൾ മീൻ പിടിക്കാൻ.
ഇതിന്മേലാണെങ്കിൽ ഒരു സ്റ്റാർ.
എടാ പ്ലാസ് പൊന്തിക്കൂല നീ.
ആ നീ ഒരു ഇതുണ്ടാവും, സ്റ്റാർ നേരത്തെ ബോൾട്ട്.
ഞാനിപ്പോ വെള്ളത്തിൽ നിർത്തേക്ക്.
ആ.